പ്രൊട്ടസ്റ്റിന്റെ അപ്ഡേറ്റ് തന്നെയാണ്. മലയാളികൾ പ്രത്യേകിച്ച് പ്രൊട്ടസ്റ്റിനൊന്നും പോയില്ലെങ്കിലും ഇതുപോലുള്ള വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി, ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി, ഷെയർ ചെയ്യാൻ വേണ്ടി, ഇൻസ്റ്റയിലൊക്കെ ഇടാൻ വേണ്ടി പൊതുവെ പുറത്തൊക്കെ ഇറങ്ങാറുണ്ട്. മാക്സിമം അത് ഒഴിവാക്കുക. പിന്നെ പല പേരൻസുകൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റയിൽ, കുട്ടികളൊന്നും വിളിക്കുന്നില്ല, അതുപോലെ പ്രത്യേകിച്ച് ബോയ്സാണ്. അപ്പോൾ അവർക്ക് ഈ പറഞ്ഞ ന്യൂസിലൂടെ ഇൻസ്റ്റയിലൊക്കെ കാണുന്ന വീഡിയോസൊക്കെയാണ് അവർ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഒരു പേടിയിലൊക്കെ നിൽക്കുന്നത് കൊണ്ട് നിങ്ങൾ പറ്റുവാണെങ്കിൽ ഒരു ദിവസം രണ്ട് വട്ടമെങ്കിലും വീട്ടിലൊക്കെ വിളിച്ച് കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. 999 എന്ന് പറഞ്ഞ നമ്പർ കയ്യിലെപ്പോഴും സേവ് ചെയ്ത് അല്ലെങ്കിൽ സൂക്ഷിച്ച് വെക്കുക. അത് പലർക്കും അറിയില്ല പോലീസിനെ വിളിക്കേണ്ട ഏത് നമ്പറിലാണ്. എന്തെങ്കിലും സംഭവങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ, ഉണ്ടാവാതിരിക്കട്ടെ, എല്ലാവരും ആദ്യം അടുത്തുള്ള സുഹൃത്തുക്കളെ അല്ലെങ്കിൽ പരിചയമുള്ള ചേട്ടനെ ചേച്ചിയൊക്കെ വിളിക്കും. ആ സമയം കൊണ്ട് അവർ ചിലപ്പോൾ എടുത്തെന്നിരില്ല, ചിലപ്പോൾ ഓഫീസിലായിരിക്കും, ഡ്യൂട്ടിയിലായിരിക്കും. അപ്പോൾ നമുക്കെപ്പോഴും ഒരു അത്യാവശ്യത്തിന് പോലീസിനെ വിളിക്കുക, അല്ല ഫയർ എങ്കിൽ ഫയർ, ആംബുലൻസ് എങ്കിൽ ആംബുലൻസ്, ആരെ വേണമെങ്കിലും വിളിച്ച് നമുക്ക് നമ്മുടെ സ്പോട്ട് പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ സൈഡിലുള്ള കടകളോ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താൽ അവർ നമുക്ക് ഹെൽപ്പായിട്ട് വരും. അപ്പോൾ UK-യിൽ എവിടേക്കാണ് പ്രൊട്ടസ്റ്റ് നടക്കുന്നത്? അപ്പോൾ ചില ഭാഗങ്ങളിലാണ് പ്രൊട്ടസ്റ്റ് നടക്കുന്നത്. നടക്കുന്നിടത്ത് ഭയങ്കര പ്രശ്നമായിട്ട് നടക്കുന്നെങ്കിലും ചിലരൊക്കെ ഇത് മുതലെടുത്തുകൊണ്ട് നമ്മുടെ മോഷണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതുപോലെ കല്ലേറുകൾ വീട്ടിലേക്ക്, അതുപോലെ തന്നെ കാറൊക്കെ അടിച്ചു പൊട്ടിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ കിട്ടിയ ഒരു മെസ്സേജ് അനുസരിച്ച് അല്ലെങ്കിൽ ഒരു വാർത്ത അനുസരിച്ച് ടെലിഗ്രാം ഗ്രൂപ്പ് ഇതിനുവേണ്ടി രൂപീകരിച്ചിട്ടുണ്ടെന്നും ഇംഗ്ലീഷിലൊക്കെ അതിൽ ആൾക്കാർ അതിനകത്ത് ആഡ് മെമ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ എവിടെയൊക്കെ പ്രൊട്ടസ്റ്റ് നടത്തണം, എന്തൊക്കെ ചെയ്യണമെന്ന് ഏകദേശം രൂപരേഖകളൊക്കെ ഉണ്ട്. ഇത് മുതലെടുത്ത് നേരത്തെ പറഞ്ഞ പോലെ കുറേ ആളുകൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഒരു സാധനം എടുത്തുകൊണ്ട് പോകുക, നമ്മൾ സാധനം മേടിച്ചുകൊണ്ട് പോകുന്നവരുടെ സാധനം തട്ടിപ്പറിച്ചുകൊണ്ട് പോകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കണം. എന്നാലും എവിടേക്കാണ് പ്രൊട്ടസ്റ്റ് നടക്കാൻ വരുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ അറിയാവുന്ന സ്ഥലമാണോ, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഉണ്ടെങ്കിൽ അവർ കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. നടക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങൾ Immigration Adviser Limited, Victoria Road, GU11 1TH. പിന്നെ വരുന്ന കാൻറ്റർബറി. ചിലപ്പോൾ ഒരുപാട് ആളുകൾ സമ്മർ ഹോളിഡേയ്സ് ഒക്കെ പോകാൻ പറ്റുന്ന സ്ഥലമാണ് കെൻറ്റ് അല്ലെങ്കിൽ Canterbury. UK Immigration Clinic, Canterbury Innovation Centre, CT2 7FG. അതുപോലെ അടുത്ത സ്ഥലം Immigration Status UK, Maidstone Road, ME5 9FD. പിന്നെ Chelmsford UK Immigration Information Centre, Violet Close, CM1 6XG. ഓർക്കുക, ഇമിഗ്രേഷൻ അല്ലെ എമിഗ്രൻസിനെയൊക്കെ ഓടിക്കാനുള്ള പരിപാടി അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പൊതുവെ ഇമിഗ്രേഷൻ ഓഫീസുകളിലും അതുപോലെ ഇമിഗ്രൻസ് കൂടുതൽ താമസിക്കുന്നതും അതുപോലെ തന്നെ റെഫ്യൂജി ക്യാമ്പിലൊക്കെ ആയിരിക്കും കൂടുതൽ അറ്റാക്സ് ഒക്കെ ഉണ്ടാകുന്നത്. റെഫ്യൂജി ക്യാമ്പ്സിൽ എന്തായാലും മലയാളീസ്, ഇന്ത്യൻസ് ഒക്കെ കാണാൻ സാധ്യത വളരെ കുറവാണ്. എങ്കിലും Bedford Immigration in Ford End Road, MK40 4JT. പിന്നെ ബർമിംഗ്ഹാമിൽ Refugee and Migrant Centre, B1 3HN. Black ബേണിൽ Valley Road, BB5 1AA. Blackpool എല്ലാവരും സമ്മറിൽ കറങ്ങാനിരിക്കുന്ന സ്ഥലമായിരിക്കും. Immigration Solicitor Enterprise Centre, FY1 1EW. ബോൾട്ടണിലുണ്ട് BL1 4QR. Bedford UK Immigration Help, West End Road, TW8 9HH. ബ്രൈറ്റണിൽ Raj Ran Immigration, Queens Road, BN1 3XF. പിന്നെ ബ്രിസ്റ്റോളിൽ West Street BS2 0BL. Brighton, Bristol, Derby, Harrow ഈ സ്ഥലങ്ങളൊക്കെ മലയാളികൾ കൂടുതലുള്ള സ്ഥലമാണ്. നോർത്തിങ്ഹാം, നോർത്താംപ്ടൺ ഒക്കെ. നെക്സ്റ്റ് SK8 3TD. പിന്നെ ഡെർബി, ഡെർബി എനിക്കൊന്ന് ലെസ്റ്ററിനടുത്തുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു. Immigration Advisory Service, Norman Road, DE2 3 6US. Harrow കുറേ പ്രശ്നങ്ങളുണ്ടാകുന്ന സ്ഥലമാണ്. UK Immigration, Pioneer Road, HA1 4HN. Hastings, Black Rope Immigration, Cambridge Garden, TN34 1EN, TN34 1EN. Cambridge Garden എന്ന സ്ഥലത്തിന്റെ പേര് മാത്രമാണ് കേട്ടോ, സ്ഥലം കേംബ്രിഡ്ജ് അല്ല, ഹാസ്റ്റിംഗ് എന്ന് പറയുന്ന സ്ഥലമാണ്. എനിക്കറിയില്ല ആക്ച്വലി. ഹൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായ സ്ഥലമാണ്, ഇനി ഉണ്ടാകാൻ പോകുന്ന സ്ഥലമാണ്. HU1 3ES. പിന്നെ Kent, Kent Immigration and Advice, Castle Road, Castle Hill Road, CT16 1QG. ലിങ്കണിന് LN2 4FG. Liverpool, of course ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി ഉണ്ടാകാൻ പോകുന്ന സ്ഥലമാണ് ലിവർപൂൾ. L7 3HJ. അടുത്തത് Middlesbrough, TS1 4AT. Newcastle, NE4 9PQ. North Finchley, N1 8BU. Immigration and National Service. അതുപോലെ Northampton, Zenith Immigration Lawyers, NN1 4JB. നോട്ടിംഗ്ഹാമിൽ NG2 7UR, East Midland Immigration സർവീസിലാണ്. അതുപോലെ ഓൾഹാമിൽ 0L9 6QR. Next ഓക്സ്ഫോർഡിലാണ്, ശ്രദ്ധിച്ചണം Oxford OX4 1RE. Peterborough PE1 2PN. Of course PE1 വരുന്ന മിക്കവാറും സിറ്റി സെൻറ്റർ തന്നെ ആയിരിക്കും. സിറ്റി സെൻറ്റർ പോകുന്നവരൊക്കെ ശ്രദ്ധിക്കുക. പോർട്സ്മൗത്ത് ബീച്ച് സൈഡാണ്, ഒരുപാട് മലയാളികളുണ്ട്. അതുപോലെ പലരും ഹോളിഡേക്ക് പോകുന്ന സ്ഥലമാണ്. UK Border Agency, Kettering Terrace, PO2 8QN. പിന്നെ Preston, PR1 3BS, Immigration Service, Church Street. Next റോത്ത്ഹാമിൽ S60 1BP. ഷെഫീൽഡിൽ White Rose Vikas, S10 2GJ. Of course നമ്മുടെ യൂട്യൂബ് മീറ്റപ്പ് ഒക്കെ നടന്ന സ്ഥലമാണ്. സ്ട്രോക്ക് കോണ്ടന്റ് ആണെന്നൊന്നും അറിയില്ല, സ്ട്രോക്ക് എന്നാണ് എഴുതിയിട്ടുള്ളൂ. സ്ട്രോക്ക് കോണ്ടന്റ് ആണെങ്കിൽ ഒരുപാട് മലയാളികളുള്ള സ്ഥലമാണ്. ST6 7AZ. നിങ്ങളുടെ സുഹൃത്തുക്കളും ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഒക്കെ ഉണ്ടെങ്കിൽ അയച്ചു കൊടുക്കുക. അവരിനകത്തൊക്കെ ഈ സ്ഥലങ്ങളൊക്കെ പോകാനുള്ളവരാണോ അല്ലെങ്കിൽ അവർ നിൽക്കുന്ന സ്ഥലമാണോ. വണ്ടിയൊക്കെ മാക്സിമം പുറത്ത് പാർക്ക് ചെയ്യാതിരിക്കുക. ആരുടെയൊക്കെ ഗ്യാരേജിൽ പിടിച്ചിടുക. നിങ്ങളുടെ ഗ്യാരേജ് ഉണ്ടെങ്കിൽ അതിൽ വണ്ടി പിടിച്ചിടുക. കുറച്ച് ദിവസത്തേക്കൊന്ന് ശ്രദ്ധിക്കുക എല്ലാവരും. അതുപോലെ സൗത്ത് എൻഡിൽ SS0 7HG. Then Sunderland SR1 2AX.
Next immigration solicitors Amber Business Village B77 4RP. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഉള്ളത് E17 3AP. അടുത്ത പ്രൊട്ടസ്റ്റ് വരുന്ന സ്ഥലം വിയാങ്, വിയാങ് എന്നായിരിക്കും. WIGAN എന്ന സ്ഥലം പേര് കൊടുത്തേക്കുന്നത്. WN1 2LP. അപ്പോൾ ഇത്ര സ്ഥലങ്ങളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. മേ ബി പ്രൊട്ടസ്റ്റ് ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം. എല്ലാവരും ശ്രദ്ധിക്കുക. ഉണ്ടായില്ലെങ്കിലും സന്തോഷിക്കുക. എന്താ ഉണ്ടാകാത്തതെന്ന് ചോദിച്ച് കമൻറ്റ് ഇടേണ്ട ആവശ്യമൊന്നുമില്ല. 7-ാം തീയതി അവർ പറഞ്ഞിരിക്കുന്നത്. 7-ാം തീയതി രാത്രി 8 മണിക്ക് ശേഷമെന്നാണ്. ചിലപ്പം നീണ്ടു പോകാം, ചിലപ്പം അതിന് മുമ്പേ ആകാം, ഒന്നും അറിയില്ല. എന്തായാലും എല്ലാം സൂക്ഷിക്കുക. എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, മറ്റെന്തെങ്കിലുമൊക്കെ അപ്ഡേറ്റ് ചെയ്യാനുണ്ടെങ്കിൽ, നിങ്ങളുടെ അഭിപ്രായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഈ കമൻറ്റ് വായിച്ചെങ്കിലും ആളുകൾക്കൊന്നും മനസ്സിലാക്കാം, ആ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യാമെന്നുള്ളത്. Okay then, bye, thank you.